Alappuzha Pallathuruthy പാലത്തിൽ നിന്നും യുവതിയും യുവാവും ആറ്റിലേക്ക് ചാടി. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ വഴി എത്തിയ രണ്ട് ലോറി ഡ്രൈവർമാരാണ് ഈ സംഭവം കാണുന്നത്. ഇവർ പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഈ സംഭവം നേരിൽ കണ്ട ആ ലോറി ഡ്രൈവർമാർ തന്നെ ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. എപ്പോഴായിരുന്നു ഈ സംഭവം?
ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ടാവും വെളുപ്പിന്. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകണമായിരുന്നു. അപ്പോൾ ആ റോഡ് മെയിൻ ഹൈവേ ഇത് പണി നടക്കുന്ന കാരണമാണ് ഈ വഴി കയറിയാണ് ഇപ്പോൾ പോവാറ് സ്ഥിരമായിട്ട്. അപ്പോൾ 3 മണിയായപ്പോഴത്തേക്ക് പാലത്തിൻ്റെ സെൻറ്ററിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു ലേഡിയും ഒരു ചേട്ടനും നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ വേറെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ അവർ പാസ് ചെയ്ത് പോയി. തൊട്ട് പുറകെ തന്നെയാണ് ഇയാളുടെ വണ്ടി വന്നത്. ബാക്കി ഇയാൾ പറയും കണ്ട കാര്യങ്ങൾ.
എൻ്റെ വണ്ടിയിൽ ഞാൻ കാണുന്നത് ആള് രണ്ടുപേരും കൂടിയും കൈകോർത്ത് പിടിച്ച് പുഴയിലേക്ക് ചാടുന്നതായിട്ടാണ് ഞാൻ കണ്ടത്.
ആറ്റിലേക്ക് ചാടുന്നത്.
ആറ്റിലേക്ക് ചാടുന്നതായിട്ടാണ് കണ്ടത്.
നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് വിവരം അറിയിച്ചു. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നിട്ടേ ഞാൻ അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ്, ഫയർ സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞ്.
എന്നിട്ട് ഞങ്ങൾ
അവർ അപ്ഡേഷൻ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയായിട്ടും ബോഡിയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
നിങ്ങൾ തിരുവനന്തപുരം പോയിട്ട് പോലീസ് വിളിച്ചിട്ട് ഇപ്പോൾ തിരികെ വന്നതാണ്.
ആ തിരിച്ചിപ്പോൾ സ്റ്റേഷനിലേക്ക് വന്നിട്ട് നമ്മുടെ ജോലി കഴിഞ്ഞതിന് ശേഷം വന്നിട്ടാണ് ഇപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളുടെ ജോലി കഴിഞ്ഞതിന് ശേഷം ഉണ്ട്
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര നേരം നമ്മൾ അവരുടെ അടുത്തുണ്ടായിരുന്നു, പാലത്തിലുണ്ടായിരുന്നു. ഇത്ര നേരമായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അന്ന് വെച്ചാൽ ആ സ്ഥലത്ത് ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്, പണി നടക്കണ കാരണം ചെളി കാര്യങ്ങളൊക്കെ.
ഈ ചാടിയ ആളുകൾക്ക് അവർക്ക് എന്ത് പ്രായം ഉണ്ടാവും ഏകദേശം?
ഒരു 35 30.
ആ 30-35 വയസ്സിൻ്റെ പ്രായമുള്ളൂ എന്തായാലും.
ഡ്രസ്സ് എന്തായിരുന്നു?
ഡ്രസ്സ് ആളൊരു വെള്ള മുണ്ടും ഷർട്ട് ഇട്ടായിരുന്നു. പിന്നെ ആ ലേഡി ഒരു ചുരിദാറായിരുന്നു ധരിച്ചേക്കണത്. നമുക്ക് തോന്നുന്നു ഇവിടെ അടുത്ത ആരെങ്കിലുമൊക്കെ ആയിരിക്കും, അറിയില്ല എന്താണെന്ന് വെച്ചാൽ.
ഇവരുടെ ടൂ വീലറോ അങ്ങനെ എന്തെങ്കിലും ആ പരിസരത്തുണ്ടായിരുന്നോ?
ഇല്ല, വേറെ വാഹനങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ നോക്കിയായിരുന്നത്. ഇപ്പോൾ പോലീസുകാർ തപ്പിയിട്ട് നോക്കി കിട്ടിയിട്ടൊന്നുമില്ല, വണ്ടികളൊന്നും ഉണ്ടായില്ല.
പിന്നെ ഇന്നലെ പാലത്തുമ്മ സാധാരണ രീതിയിൽ പണി നടക്കാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നലെ ബക്രീദായ കാരണം ഇന്നലെ പണി ഉണ്ടായില്ല, ഒരു വെട്ടവും ഉണ്ടായിരുന്നില്ല.
ഇന്നലെ പണിയില്ലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ സ്ത്രീ വെട്ടം കാര്യങ്ങളുണ്ടാവുമല്ലോ. ഫുള്ളിരുട്ടായിരുന്നു.
അപ്പോൾ ഈ രണ്ട് ലോറി ഡ്രൈവർമാരാണ് ഈ സംഭവം കാണുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് ആലപ്പുഴ പള്ളാത്തുരുത്തി പാലത്തിൽ നിന്ന് ഒരു യുവാവും യുവതിയും ആറ്റിലേക്ക് ചാടിയത്. ഇവർ വാഹനം കടന്നു പോകുമ്പോഴാണ് ഇവർ ഈ കാഴ്ച കാണുന്നത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസും ഫയർഫോഴ്സും ഉടൻ തന്നെ സ്ഥലത്തെത്തി. പുലർച്ചെ 5 മണി മുതലാണ്. പിന്നീട് സ്കൂബ ടീം അടക്കം സ്ഥലത്തെത്തി ആറ്റിൽ മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ ഇരുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും സ്കൂബ ടീമിൻ്റെയൊക്കെ തിരച്ചിൽ, പോലീസിൻ്റെയും തിരച്ചിൽ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും അല്പസമയങ്ങൾ കൂടി തിരച്ചിൽ നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ ഫയർഫോഴ്സും സ്കൂബ ടീമും അറിയിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.